മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് തർക്കത്തിലേക്ക് നീങ്ങുന്നു. മൂന്ന് വനിതാ അംഗങ്ങളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്ത രീതി ജനാധിപത്യ വിരുദ്ധമാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് രമേഷ് പിഷാരടി. തന്റെ ഈ നിലപാട് വ്യക്തമാക്കി എല്ലാ അംഗങ്ങൾക്കും പിഷാരടി കത്തയച്ചു. രമേഷ് പിഷാരടി പറയുന്നത്, ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അവരാണ് വിജയി. അപ്പോഴാണത് ജനങ്ങളുടെ തീരുമാനമാകുകയുള്ളൂ. ഒരു സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ട് ലഭിക്കുകയും താരതമ്യേന അയാളെക്കാൾ വോട്ട് കുറഞ്ഞവർക്ക് വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണെന്ന് പിഷാരടി കത്തിലൂടെ തുറന്നു പറഞ്ഞു. തന്നേക്കാൾ ഗണ്യമായ വോട്ടുകൾ കുറവുള്ളവർ വിജയികളായി അറിയപ്പെടുമ്പോൾ താൻ പരാജയപ്പെട്ട രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു എന്നും രമേഷ് പിഷാരടി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ കൂടെ ഉത്തരവാദിത്തമായിരുന്നുവെന്നും കത്തിലൂടെ രമേഷ് പിഷാരടി തുറന്നെഴുതുന്നു. നാല് സീറ്റുകൾ വനിതകൾക്ക് വേണ്ടി നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴി. ഈ അവസരത്തിൽ പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും ബൈലോയിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന ന്യായം പറയാമെങ്കിലും ജനാധിപത്യമെന്ന വാക്ക് പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കുന്നതിന് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടിയിരുന്നുവെന്നും കൃത്യമായി സ്ത്രീ സംവരണം നടപ്പാക്കാൻ ഇപ്പോഴുള്ള ബൈലോ ഭേദഗതി ചെയ്യണമെന്നും രമേഷ് പിഷാരടി കത്തിലൂടെ ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് പുതിയ ഭരണസമിതിയുടെ തീരുമാനമെന്ന് നടൻ ജഗദീഷ് വ്യക്തമാക്കി. പരിഭവിച്ച് മാറി നിൽക്കുന്നവരെയും സഹകരിക്കുന്ന നടപടി സ്വീകരിക്കുമെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. അതേസമയം തലപ്പത്ത് തലമുറ മാറ്റത്തിന് ശ്രമിച്ചിരുന്നു. പൃഥ്വിരാജിനെയും കുഞ്ചാക്കോ ബോബനെയും അടക്കം അമ്മയുടെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ മോഹൻലാൽ തന്നെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇവർക്ക് തിരക്കായതിനാലാണ് എല്ലാവരുടെയും നിർബന്ധപ്രകാരം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ വീണ്ടും തുടരാൻ തയ്യാറായത്. എന്നിരുന്നാലും അടുത്ത തവണ തലമുറ മാറ്റത്തിനായി ശ്രമം തുടരുമെന്ന് ജഗദീഷ് കൂട്ടിച്ചേർത്തു. അമ്മയിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം ഇപ്പോൾ ഉയർന്നുവരുന്ന ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രസിഡന്റ് മോഹൻലാൽ തന്നെ രംഗത്ത് വരേണ്ടി വരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കലാസമൂഹം. News desk Youtalk.